ഇതിലാണല്ലോ മരുന്നിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ പരാതിയുടെ മുമ്പിൽ പരാതിയിലൂടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ്, ഞാൻ നിയമത്തിൽ വിശ്വാസമുണ്ട് എനിക്ക്. ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. നീതി ലഭിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട്. അത് മാത്രമല്ല, എനിക്ക് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണം, എല്ലാവരും അറിയണം. ഒരു ഷോയുടെ മറവിൽ ഇവര് കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ, ഒരു മനുഷ്യന്റെ ജീവന് പോലും യാതൊരു ഒരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തിന് എന്റെ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും ഇവര് ഇവര് സമ്മതിച്ചില്ല. മറ്റ് മറ്റ് ബാക്കിയുള്ളവർക്കൊക്കെ അതിനുള്ള പെർമിഷൻ കൊടുക്കുമ്പോൾ എന്നോടത് ചെയ്തില്ല അവര്. അങ്ങനെ ബാക്ക് ടു ബാക്ക് എന്നെ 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 ഇവർ ഉപദ്രവിക്കണം. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ എനിക്ക് തരാൻ സമ്മതിച്ച കോൺട്രാക്ട് പ്രകാരം പ്രകാരമുള്ള പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് ഇവരെനിക്ക് തന്നത്. ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത്. കാര്യം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്താൽ എനിക്ക് റവന്യൂ കിട്ടും, എന്റെ അച്ഛന്റെ മാനസിക പരിഗണന പോയിട്ട് മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് ഇവർ പെരുമാറുന്നത്. ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിന് മുന്നേ. പക്ഷെ അതൊന്നും ആരും ടേക്കപ്പ് ചെയ്തില്ല. വീണ്ടും ഒരു കാര്യം വിട്ടു, അതായത് ഈ നസർപട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ മൂന്ന് എഫ് I R വേറെ വീണിട്ടുണ്ട്. ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണിലായിട്ടുള്ള പല മത്സരാർത്ഥികളും കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ മൂന്ന് എഫ് I R already ഉണ്ട്. അത് അവര് കാശ് കൊടുത്ത് ഒതുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ്. ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി. വന്നു കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രൗണ്ട് മാത്രമാണുള്ളത് ആ ഹോട്ടലിൽ.
താങ്കൾ അവിടെ മാനസികമായിട്ട് തളർന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട്.
ആ
അപ്പം അ- അതിന് കാരണം എന്താ? ലാലേട്ടനോടൊരു സ്നേഹം ആ- ആ- ആ ഇതുകൊണ്ടാണോ? എന്ത് പറ്റിയതാണ്?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, തളർന്നത് എന്റെ ക്യാരക്ടർ അസാസിനേഷൻ. ഞാൻ ഞാൻ അല്ലാത്ത രീതിയിൽ അവരവിടെ എഡിറ്റ് ചെയ്ത് പോർട്രേ ചെയ്തു. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ കാര്യങ്ങൾ അറിയിച്ചില്ല. എനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നെ അറിയിച്ചില്ല. എന്റെ വീട്ടിൽ വിളിച്ച് എനിക്ക് മാനസിക രോഗമാണെന്ന്, സ്കീസോഫ്രേനിയാണെന്ന് എന്തിനിവര് കള്ളം പറഞ്ഞു? ഇതാണ് എന്റെ കൺസേൺ. ഷോയ്ക്കുള്ളിൽ അവർക്ക് എന്ത് ചെയ്യാം? ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്താന്നുള്ളത് അഡ്വക്കേറ്റ് സംസാരിച്ചിട്ട് ഞാൻ നമുക്ക് ക്വസ്റ്റ്യൻസ് എടുക്കാം.
അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് ഇതിന് ഇപ്പം രണ്ട് കാര്യങ്ങൾ പ്ലേ ചെയ്യുന്നു.
ആ പറഞ്ഞു കേട്ടോ.
ഒന്ന് ഓഡിയോ പ്ലേ ചെയ്യുന്നു, ഒന്ന് സ്ക്രീൻ കൊടുക്കുന്നു.
ആ ആ ഉം
വിഷയം അത് തന്നെയാണ്. അപ്പൊ ഇനിയും ഇവർ പത്രസമ്മേളനം നടത്തി ഇയാളുടെ എന്തെങ്കിലും സംശയിക്ക് വരും.
ഉം ഉം അല്ല അല്ല
ഇതിനാണോ അതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ഇത് എന്തുകൊണ്ട് പേര് പറഞ്ഞ ഞങ്ങളിപ്പോ ഞങ്ങൾ ഈ ഓഡിയോ കൊണ്ട് ഞങ്ങൾ ലാബിൽ കൊണ്ട് പരിശോധിക്കുന്നു, ഞങ്ങൾ
വേണ്ട, അത് അത് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഇത് ആരാണ് പറഞ്ഞതെന്നും ഇത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നും ഈ പറയുന്ന എഫ് I ആറിന്റെ കോപ്പി വരുമ്പോൾ ഞാൻ പുറത്തുവിടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നിയമ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് പുറത്തുവിടുന്നത്. ഉറപ്പായിട്ടും ഈ മൂന്ന് പേര് ആരാണെന്നും അവർക്കെതിരെയാണ് എഫ് I R വീണിരിക്കുന്നത്.
പക്ഷെ ഈ പറഞ്ഞ ഓഡിയോയിലുള്ള ഈ സംഭവം ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നുള്ള സംഭവം, ഇതെല്ലാ കണ്ടസ്റ്റൻസിനോടും അവർ പറയുന്ന ഒരു പോയിന്റ് ആണ്.
ഉം. ഉം.
നീ പുറത്തിറങ്ങിയ ശേഷം, ഇപ്പം രതീഷ് ആണെങ്കിലും പുറത്തിറങ്ങിയ ശേഷം മീഡിയാസിനോട് ബൈറ്റ് കിട്ടിയ ശേഷം രതീഷിനോട് പറഞ്ഞു മീഡിയാസിനോട് സംസാരിക്കരുത്.
ആ
അത് അങ്ങനെ കിട്ടുന്ന ഒരു വാർണിംഗ് ആയിട്ട് കണക്കി കണക്കൂട്ടിക്കും.
അതിന് അത് ഒരു കാര്യം കൂടെ പറയാം. ഇതേ സാമത് ഡോക്ടർ തന്നെയാണ് ഈ ഞങ്ങൾ കയറുന്നതിന് മുന്നേ നമുക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻ ഉണ്ട്. ഒരു മണിക്കൂറോളം ഇയാൾ എന്നോട് സംസാരിച്ചപ്പോ എന്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഞാൻ ഇയാളോട് തുറന്നു പറഞ്ഞു. ഇയാൾ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞത് ഇതൊരു പ്രൈവറ്റ് കോൺവെർസേഷൻ ആണ്, ഇപ്പോൾ SIBIN പുറത്ത് പറയുന്ന ഒരു കാര്യങ്ങളും ഞാൻ മറ്റാരുമായി സംസാരിക്കില്ല, അതെന്റെ മെഡിക്കൽ എത്തിക്സ് ആണ്, ഞാൻ പറയില്ല എന്ന് പറഞ്ഞ പേരില് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇറക്കം കയറ്റലുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്കുണ്ടായ ഇറക്കം, ആ ബുദ്ധിമുട്ട്, സ- സമയങ്ങളെല്ലാം ഞാൻ കൃത്യമായി ഇയാളോട് പറഞ്ഞു. അതെല്ലാം അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇവര് ഈ പറയുന്ന ഗെയിം സമയത്ത് എനിക്കെതിരെ ഉപയോഗിച്ചു.
അത് ഒരു ഒരു കാര്യം, അതായത് ഈ പ്രിൻസിപ്പിൾ ഓഫ് കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്തൊരു സൈക്കാട്രിസ്റ്റ് ആണെന്ന് താങ്കൾ പറയുന്നു.
ആ
താങ്കൾക്ക് ഇല്ലീഗലായിട്ട് മെഡിസിൻ തരാൻ വേണ്ടി നിന്ന ആളാണെന്ന് പറയുന്നു.
ആ, ആ.
സ്വാഭാവികമായും ഒരു പരാതി നൽകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആളായി അദ്ദേഹം വരേണ്ടതാണ്. ഒരു എഫ് I ആറിൽ അദ്ദേഹത്തെയാണോ പ്രധാനമായി താങ്കൾ ഉൾപ്പെടുത്തുക?
തീർച്ചയായും
ഒരു പ്രധാന കൺസേൺ അല്ലേ താങ്കളുടെ മെന്റൽ ഹെൽത്ത് തകർത്തു എന്ന് പറയുന്ന ഒരാളെ ഏറ്റവും പ്രധാനമായി താങ്കൾ ഉയർത്തി കാണിക്കേണ്ടത്?
തീർച്ചയായും തീർച്ചയായും ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് തീർച്ചയായും പറയും.
ഈ ഓടി അയച്ചിരിക്കുന്നത് എന്റെ ചാനലിന്റെ ആൾക്കാരാണോ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് അല്ല, ഏഷ്യാനെറ്റ്
അല്ല, ഏഷ്യാനെറ്റിന്റെ ആളാണ്. അതെ അതെ, ഈ ഷോയുമായി ബന്ധപ്പെട്ട ആളാണ്. ഈ ഷോയുമായി എന്നോട് കമ്മ്യൂണിക്കേഷൻസ് നടത്തിയ ആളാണ്.
തുടക്കം മുതൽ കമ്മ്യൂണിക്കേഷൻ പൈസ വേണമെന്ന് പറഞ്ഞു ഇദ്ദേഹം പറഞ്ഞു.
തുടക്കം മുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയ ആളാണ് ഇദ്ദേഹം തന്നെയാണ്. ആ
അതിൽ കിട്ടുന്നതിൽ എത്ര എമൗണ്ട് എന്നാണ് പറയുന്നത്?
ഫിഫ്റ്റി പെർസെന്റേജ് ആണ് പറഞ്ഞത്.
കൃത്യമായിട്ട് വേണമെന്ന് അത് കൊടുക്കില്ല എന്നുള്ളതാണ്, കൊടുക്കില്ല.
കൃത്യമായിട്ട് വേണമെന്ന് പറഞ്ഞത്. ഇല്ല, ഞാൻ അത് വളരെ മാന്യമായി പറഞ്ഞു. അങ്ങനെ അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് ഓൾറെഡി ഈ ചാനലിൽ ഞാൻ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിൽ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് തുക കൂട്ടിയാണ് ഇപ്പൊ ഇവര് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആ ഷോ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു ഷോയാണ്. ഇത് ട്വന്റി ഫോർ അവേഴ്സ് നിൽക്കുന്ന ഒരു ഷോ ആകുമ്പോൾ കൂടുതൽ പേയ്മെന്റ് തരണം. മാന്യമായി ഞാനൊരു അത്രയും പേയ്മെന്റ് അർഹിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു.
അതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ? ഓഡിയോ?
ഇല്ല, അതിന് ആ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
താങ്കൾക്ക് താങ്കൾക്ക് പേയ്മെന്റ് സെറ്റ് ചെയ്തിട്ടാണ് ഒരു കോൺട്രാക്ട് ആയിട്ടാണ് താങ്കൾ പോകുന്നത്.
ആ ആ
അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം സംസാരിക്കാതിരിക്കുവാൻ വേണ്ടി താങ്കൾക്ക് അത്രയും കൂടി പേയ്മെന്റ് വീണ്ടും തന്നു എന്ന് പറയുന്നു.
അതെ,
അത് താങ്കൾ അതിനെ ഓൺ ചെയ്തോ? അതായത് തന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കാമെന്ന് പറയുകയോ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ ചുമ്മാ പൈസ അയക്കുകയായിരുന്നു?
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ പറയാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ആദ്യം ഇവർ ആവശ്യപ്പെട്ടത് ഈ കോൺട്രാക്ട് ബേസിൽ ഇൻവോയ്സ്. ആദ്യം എനിക്ക് പേയ്മെന്റേ തന്നില്ല ഇവർ കേട്ടോ. എന്റെ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ ഇവര് പേയ്മെന്റ് റിലീസ് ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. നമ്മൾ സംസാരിക്കുന്നവരാണല്ലോ. അറിഞ്ഞപ്പോ ഞാൻ ഇവരുമായി ബന്ധപ്പെട്ടു, എന്റെ പേയ്മെന്റ് എന്തായി? അപ്പൊ ഇവര് പ്രോസസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയല്ലല്ലോ. ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ ഇവര് വീണ്ടും പ്രോസസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ കൂടെയുള്ള മത്സരം, എന്റെ കൂടെ ഇറങ്ങിയ മത്സരാർത്ഥിക്ക് കാശ് കിട്ടി, രണ്ടാഴ്ചത്തെ പേയ്മെന്റ് അഡ്വാൻസ് ആയിട്ട് കിട്ടുന്നതാണെന്ന് എനിക്കറിയാം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെന്നെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവർക്കൊരു ഇമെയിൽ അയച്ചു. ഇമെയിലിൽ ഇതായിരുന്നു അതിന്റെ ഒഫീഷ്യൽ ഇമെയിലാണ്. ഈ ചാനലിന്റെ ബിസിനസ് ഹെഡിനാണ് ഞാൻ ഇമെയിൽ അഡ്രസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത് എന്റെ അച്ഛന് ബുദ്ധിമുട്ടുണ്ട്, അതായത് ഞാനൊരു ജീവിതത്തിലൊരു മോശമായ അവസ്ഥയിലൂടെ കടന്നു പോയാണ്, അപ്പൊ എനിക്ക് പേയ്മെന്റ് ഇമ്മീഡിയറ്റ്ലി റിലീസ് ചെയ്ത് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഇവർ ഇൻവോയ്സ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഇവര് രണ്ടാമത് എന്നോട് ഒരു ഇൻവോയ്സ് ആവശ്യപ്പെട്ട് ഇവരുടെ തന്നെ എക്സ്റ്റേണൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. ആ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിൽ ഒരു ഇൻവോയ്സ് കൂടെ വേണമെന്ന് അന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ മറ്റൊരു ഇൻവോയ്സ് അയച്ചു. അപ്പൊ ഈ രണ്ട് ആദ്യം കൊടുത്ത ഇൻവോയ്സിന്റെ പേയ്മെന്റും രണ്ടാമത്തെ ഇൻവോയ്സിന്റെ പേയ്മെന്റുമായിട്ട് രണ്ട് പേയ്മെന്റ് ആയിട്ടാണ് എനിക്ക് തന്നത്. എന്നിട്ട് അതിനുശേഷം പുറകിൽ നിന്ന് എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്. ആ കോൾ വിളിച്ചത് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം പറഞ്ഞത് ഇനി ഇനി ദയവ് ചെയ്ത് ഇന്റർവ്യൂസ് ഒന്നും കൊടുത്ത് കാശ് മേടിക്കരുത്, ഈ കാശ് നിനക്ക് നിനക്ക് ഡിസേർവ് ചെയ്യണം. ഞാൻ പറഞ്ഞു സാർ, ഞാൻ ആഗ്രഹിക്കുന്നതിൽ നിന്നും ഒരു രൂപ പോലും എനിക്ക് കൂടുതൽ വേണ്ട എന്ന് ഞാൻ അവരോട് കൃത്യം പറഞ്ഞു. ആ കാശ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഏഹ് എന്നോട് ഇദ്ദേഹം ഏഹ് ഞാൻ ആ ദിവസം മുതൽ എന്നോട് ഈ ഏഷ്യാനെറ്റിന്റെ ഈ ചാനലിന്റെ ഒരു കൺസേൺഡ് ആള് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടില്ല. സംസാരിക്കുന്ന സമയത്ത് ഇത് അഡ്രസ് ചെയ്യാനായിരുന്നു ഞാൻ ഇരുന്നത്.
ഈ അവസാന ഒരു കാര്യം കൂടി അതിനകത്ത് അതിനൊരു ക്ലാരിഫിക്കേഷൻ പറയും. ഇപ്പോ അത്രയും ഗുരുതരമായി തങ്ങളെ അഫക്ട് ചെയ്യുന്ന, മെന്റലി തങ്ങളെ തകർക്കുന്ന രീതിയിൽ പെരുമാറിയ ഒരാളുടെ പേര് ഈ അവസാന ഘട്ടത്തിലും വെളിപ്പെടുത്താതെ, അത് എഫ് I R വരുമ്പോഴേ ഞാൻ പറയൂ എന്ന് പറയുന്നതിൽ ചിലപ്പോ ആളുകൾക്ക് തോന്നാം അത് ഏഹ്, എന്തെങ്കിലും താല്പര്യങ്ങൾ താങ്കൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്നുള്ള തോന്നൽ തോന്നലുണ്ടാകാം.
ഇതില്
അതിന്റെ ഒരു ആവശ്യം ഈ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നത് പ്രധാനപ്പെട്ട ചോദ്യം.
അവസാന ഘട്ടമല്ലല്ലോ, ഈ ഷോ തീരുന്നതല്ല എന്റെ അവസാന ഘട്ടം. എനിക്ക് നീതി കിട്ടുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടം. ഈ ഷോ തീർന്നോട്ടെ, ഈ ഷോ തീർന്നാൽ എന്താ കുഴപ്പം? ഞാൻ ഈ ഷോ തീരുന്നവരെ കാത്തിരുന്നതല്ല. ഞങ്ങള് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായി നിയമപരമായുള്ള ഞങ്ങൾ ഒരു മാസമായി ഞാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളമായിട്ട് ഞാൻ ഇതിന്റെ പുറകെയാണ്.
നി- നിങ്ങളുടെ പേയ്മെന്റ്
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പൊ ഓൺലൈനിൽ കിടന്ന് അതും ഇതും പറഞ്ഞ് തമ്മി തല്ലി ആളുകൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാതെ നിയമപരമായിട്ട് മുന്നോട്ട് പോയതിൽ ഫസ്റ്റ് ഓഫ് ഓൾ അഭിനന്ദനങ്ങൾ.
Thank you, thank you so much.
പിന്നെ Online മീഡിയനോട് ആ എൻ്റെ മാത്രം അഭിനന്ദനങ്ങൾ.
നിന്റെ മാത്രം അഭിനന്ദനം
കാരണം ഓൺലൈൻ മീഡിയക്ക് നിയമപരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതേ അങ്ങനെ പറയുള്ളൂ.
അങ്ങനെ പറയാനുള്ളൂ.
ഏഹ് ചേർക്കല്ല
ആരാ ആരാ
ബ്രോ. അപ്പോൾ ഈ എഫ് I R പുറത്തു വരാതെ ഇപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ദിലീപേട്ടൻ നടക്കുന്ന കേസുകളിൽ അവർ പല കാര്യങ്ങളും പുറത്തു വരാത്തത് എഫ് I R വരാത്തതുകൊണ്ടൊക്കെ പല കാര്യങ്ങളും കൊണ്ടാണത്.
ഹൈദരുള്ള
അപ്പോൾ നിയമം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദിയാസന എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഇത്രയൊക്കെ കാര്യങ്ങള് സിബിന്റെ അടുത്ത് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സിബിൻ നിയമപരമായിട്ട് പോയില്ല എന്ന് പറഞ്ഞ് കേട്ടു.
ആൾക്കാർ
ഇപ്പോ സിബിൻ നിയമപരമായിട്ട് പോയിരിക്കുന്നു.
അതുണ്ടാ
അപ്പോ സത്യങ്ങളെല്ലാം അറിയുന്നതുകൊണ്ടാണോ സിബിനെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുന്നത്?
സ്റ്റാൻഡ് വേണമായിരുന്നു അല്ലേ?
എക്സാക്ട്ലി, അത് തന്നെയാണ് കാര്യം. അതായത് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞാൽ ഒരു മാനസിക രോഗിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ആ മാനസിക രോഗി പറയുന്നത് കേൾക്കണ്ട, വക ഇല്ല. ഇത് നമുക്ക് സി നമ്മൾ ആ സമയത്തൊക്കെ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുമോ? സ്വാഭാവികമായിട്ട് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത് അതിപ്പോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നല്ല, നമുക്ക് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുകയാണ് ഇവരെ. ആ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നോട് എന്റെ വീട്ടുകാരോട് ഇങ്ങനെ പറയുന്നത്, അവസാനമായിട്ടാണ് പറയുന്നത്. അപ്പോഴൊന്നും അവർ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കില്ല.
സിബിൻ ഇപ്പൊ പറഞ്ഞു മെഡിസിൻസ് പലരിലും പരീക്ഷിക്കുന്നുണ്ട്.
അതെ, സംശയമാണ് എന്റെ, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ പല സീസണിലും അങ്ങനെ പലരിലും ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ട്, ഒരാൾ സൂയിസൈഡിനൊക്കെ ശ്രമിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ, തമിഴ് സീസണിലുണ്ട്. അതെ,
അപ്പൊ ഒരു വലിയ ഡ്രഗ് മാഫിയ അതിന്റെ പിന്നിൽ.
ഉണ്ടാവാം, അന്വേഷണത്തിൽ തെളിയട്ടെ, ഉണ്ടാവാം.
സിബിൻ ബ്രോ, ഈ
ഇത് എന്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ഇതിനകത്ത് കൃത്യമായി ആ മരുന്നിന്റെ മറ്റ് ഡീറ്റെയിൽസുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്.
അഖിലേട്ടാ, ഇപ്പൊ ഇത്ര ഇഷ്യൂസ് ഉണ്ടാവും, നിങ്ങൾ ഇതിനുള്ള
ഞാൻ ആമുഖമായിട്ടൊരു കാര്യം പറയട്ടെ. ഞാൻ ഇത് പൂർണ്ണമായും സിബിന്റെ പത്രസമ്മേളനമാണ്. ഞാനിതിൽ വരുന്നത് ഈ വിഷയത്തിൽ സിബിന് ഒരു പൂർണ്ണ പിന്തുണ. പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം, ഈ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉള്ളത്. നഷ്ടങ്ങളെയൊക്കെ പൊതുവെ എല്ലാവർക്കും വലിയ ഭയവുമാണ്. തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കലി പറഞ്ഞിട്ടാണ് ഇത് കൂടുതൽ ചർച്ചയാവുന്നത്. അതുകൊണ്ടാണ് സിബിൻ അടുത്ത് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയാം. ഞാൻ അത് ആമുഖമായി പറയട്ടെ, ഇത് എന്റെ പത്രസമ്മേളനമല്ല. പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചോദിക്കുക, പറയാം. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം. കഴിഞ്ഞ ദിവസവും ഇന്ന് സിബിന്റെ പത്രസമ്മേളനമാണ്. അഖിലെ നീ അതിൽ പോകരുത് എന്ന് എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഉപദേശിച്ചു. അവരെന്നോട് പറഞ്ഞത്, സിബിൻ പറയുന്നതൊക്കെ നിനക്ക് വിശ്വസിക്കാമോ, അവൻ പറയുന്നത് കള്ളത്തരമല്ലേ? ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഒരു തെളിവും അവൻ എനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. അതിന് പറയാനുള്ള കാരണം, സിബിനെ പോലൊരാളെ സംബന്ധിച്ച്, ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ ഇദ്ദേഹത്തിന്റെ കൂടെ സഹായത്തോടു കൂടി കോടതി വഴി ഡി ജി പി പോയി നിങ്ങൾ എത്ര പേര് പോകും? ഇപ്പൊ നമ്മളെല്ലാം നമുക്കെല്ലാവർക്കും ഇത്തരം വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു. എന്താണ് ലാഭം? അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ, ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ നിന്ന് അവന്റെ പേര് മാറ്റി, റിലീസ് ആവാൻ പോകുന്ന സിനിമയിൽ നിന്ന് പേര് മാറ്റി, മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ത്രെട്ടുകൾ, ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവൻ അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി. ആ വേദനിക്കപ്പെട്ട മനുഷ്യന്റെ ഒപ്പമാണ് ഞാൻ. അന്ന് സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്, സൈക്കാട്രിക് ഡിവിഷനുള്ള കമ്പനി വർക്ക് ചെയ്തതാണ്, റിസർച്ച് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എനിക്കറിയാം ഒരു ഫാർമാ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം. അപ്പൊ ഇതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കേണ്ട ചോദ്യം, നേരത്തെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക, അത് പസിൽ ടാസ്ക് ആണ്. പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല, അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കത് ജയിക്കാൻ പറ്റില്ല. അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആ ടാസ്കിൽ ഷിജു ചേട്ടനാണ് ജയിച്ചത്. ആ ടാസ്കിൽ തന്നെ ഷിജു ചേട്ടന്റെ ഒപ്പം മത്സരിച്ച ഞാൻ ആരാണ് മറന്നുപോയി, ഒരാളോട് ഉണ്ടായിരുന്നു. അയാളുടെ പസിലും അപ്പുറത്തിരുന്ന് ആരോ റെഡിയാക്കിയിട്ട് വിഷ്ണുവിന്റെ അത് കുറെ സമയം ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക. സമാനമാണ്. ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം.
കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്കൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാന്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തിമൂന്നാമത്തെ ദിവസത്തെ എവിക്ഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ്, വോട്ടിംഗിൽ സെക്കൻഡ് ലാസ്റ്റ് ആണ്. ഒരു പക്ഷേ വന്നാൽ എവിക്റ്റ് ആയി പോയേക്കാം. അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം. അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞുകൊണ്ടൊരു ടാസ്ക്. ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത്, എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റിയില്ല, എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞുകൊണ്ട് നടക്കുകയും ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണിലെ ഏറ്റവും ബോറിംഗ് ടാസ്കും എന്നാൽ പാൻ ഇന്ത്യയിൽ ഹിറ്റായ ടാസ്കുമാണ്. നമ്മളെ ഇതിന്റെ സനാ കഥയോടുകൂടി ഹിറ്റായ ടാസ്കുമാണ്. ഈ ടാസ്ക് ഒരിക്കലും ആരും, കാരണം നിങ്ങൾ ആലോചിച്ചു, നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര അത് ബോറിംഗ് ടാസ്കാ. ഒരു ഒരാഴ്ച മൊത്തം വന്നിരുന്ന മത്സരാർത്ഥികൾ കഥ പറയുക. ഇപ്പൊ ഞാനൊക്കെ വന്ന് പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡിലല്ല ടെലികാസ്റ്റ് ചെയ്തത്, പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്തത്. പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആക്ഷേപം, അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ വരുന്നു. ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലിൽ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല. ഷിജു ചേട്ടൻ നടുവേദന പിടിച്ച് കിടക്കുന്ന ആളാ, ജയിക്കാൻ പറ്റില്ല. വിഷ്ണുവും മിഥുനും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് ജയിക്കില്ല. പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാദിറ. രണ്ട് ടാസ്കിൽ നാദിറ വിജയിച്ചു. മൂന്നാമത്തെ ടാസ്ക്, അതാണ് ഞാൻ പറയുന്നത്, സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്കാണ്. ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാദിറയാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദിറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു, സെക്കൻഡ് ടാസ്കിൽ നാദിറ ജയിക്കുന്നു. ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദിറയ്ക്ക് പത്തൊൻപത് പോയിന്റ്, പതിനെട്ട് പതിന പതിനാറ് പോയിന്റ് ശോഭയ്ക്ക്, പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദിറയ്ക്ക്. അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദിറ ഏറ്റവും പിന്നിലേക്ക് പോകണം. പോകണമെങ്കിൽ നാദിറയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്തൊരു ടാസ്ക് കൊടുക്കണം. കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിത്തപ്പി കോയിൻ എടുക്കുന്ന ടാസ്കാണ്. വെള്ളത്തിലിറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദിറ. അപ്രതീക്ഷിതമായിട്ട് നാദിറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദിറയുടെ ഒരു ഭയങ്കര, നാദിറ പണ്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ള നാദിറയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാവുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാദിറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോവുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ടാസ്കുകൾ, പിന്നെ ഫാമിലി വീക്ക്. ഫാമിലി വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരം നല്ല, അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം. അതിനാണ് ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേവറിസം കിട്ടുന്നൊക്കെ ചിലർ പറയും. എനിക്കൊരു ഫേവറിസം കിട്ടിയിട്ടില്ല. നല്ലൊരു മത്സരാർത്ഥി എന്ന നിലയിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ this is totally unfair എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് എന്റെ പാക്കപ്പ് പാർട്ടി, ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല. ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ്, അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ്. കാരണം അവരാഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇയാളെ അല്ല. കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു. അതിന്റെ ദേഷ്യം ഇവർക്കുണ്ടായിരുന്നു.
താങ്കൾ ഇത് പറയാൻ എന്തുകൊണ്ട് ഒരു വർഷം സമയമെടുത്തു.
അല്ല, എനിക്ക് ഞാൻ വിജയിച്ച ആളല്ലേ, ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ വന്നിരുന്നത് ഞാൻ എന്നിട്ട് ഞാൻ പറയാം, ഞാൻ ഏഷ്യാനെറ്റിന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത്, ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട്. അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ, അതായത് നമ്മുടെ ഇവനോട് സിബിനോട് പറഞ്ഞ ഇതേ അദ്ദേഹം, ഈ പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ഒരു പി ആർ ആയിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അഖിലെ പൈസയൊന്നും ചോദിക്കരുത്, അഖിലിന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു വലിയൊരു മൈലേജ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചു. അപ്പൊ പുള്ളി ചോദിച്ചു, എന്തിനാ ചിരിച്ചത്? ഞാൻ പറഞ്ഞല്ല, തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചെന്ന് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ എനിക്കറിയാം, ഞാൻ അറിയാത്തൊരു പൊട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പൈസ തന്നെങ്കിലേ ഞാനത് ചെയ്യൂ. അപ്പം പൈസ തരരുത്. അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത് പറയേണ്ട കാര്യമില്ല, ഇപ്പോഴും ഇത് പറയേണ്ട കാര്യം എനിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എടാ എനിക്ക് നിശബ്ദത പാലിച്ചൂടെ? എനിക്ക് എന്താണ് നഷ്ടം? ഇപ്പൊ ഒരു പക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ കയറി പോകേണ്ട ആളായിരിക്കാം. ഹോട്ടൽ ടാസ്കിൽ ഒരു പക്ഷെ ഞാൻ എന്നെ അവർ വിളിച്ചേനെ.
അല്ല, ഇതിന്റെ പിന്നിലൊക്കെ ഇപ്പൊ പ്രവീണാണോ?
ഒരു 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 സെക്കൻഡ്, ഒരു സെക്കൻഡ്,
പ്രവീണാണോ ഇപ്പൊ ഇപ്പൊ പറഞ്ഞു വെച്ചപ്പോ തോന്നി ഇതിന്റെ പിന്നിലൊക്കെ പ്രവീൺ എന്ന് പറയുന്നത്.
എന്നോട് അന്ന് പറഞ്ഞ ആള് പ്രവീണാണ്. പ്രവീൺ ചിലപ്പോൾ ഇവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതുപോലെ ചാനലിലുള്ള മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും. ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ അല്ലേ ഇത്? നമ്മൾ പറഞ്ഞല്ലോ.
ഒരു കാര്യം
അല്ല, അല്ല,
ആ അതിൽ എനിക്ക് എന്നോട് അന്ന് സംസാരിച്ച ആള് പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ പി ആർ ഒ ഹെഡായിരുന്നു അന്ന് എന്നോട് സംസാരിച്ച ആള്. അന്ന് അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞത്. എന്റെ അടുത്ത് ഷെയറൊന്നും ചോദിച്ചില്ല. ഷെയർ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുക്കാനൊന്നുമില്ല, പിന്നെ അണ്ടർവെയർ ഊരി കൊടുക്കാനേ ഉള്ളൂ.
അല്ല, അതൊക്കെ അതൊക്കെ അല്ല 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാന് ഞാന്
ആ ആ ചോദിക്കട്ടെ, പുള്ളിക്ക് എന്തെങ്കിലും കിട്ടിയ ക്രിപ്റ്റോടാ
അല്ല, അങ്ങ അങ്ങനെയല്ല, കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കാൻ തന്നെയല്ലേ വന്നിരിക്കുന്നത്.
ചോദിക്കൂ.
താങ്കൾ പറഞ്ഞ പ്രവീണിന്റെ കാര്യം ഈ താങ്കളുടെ ഒരു വിഷയത്തിൽ മാത്രമാണല്ലോ.
അതെ അതെ
ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവീൺ ഉണ്ടെന്ന്, പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നു? ഈ സിബിന്റെ കേസിലൊക്കെ പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
അല്ല, അദ്ദേഹവും ഉണ്ടാവും, അദ്ദേഹവും ഉണ്ടാവും. കാര്യം അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റ് ഇരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് ഇദ്ദേഹമായിരുന്നു. പൈസ മേടിക്കരുത്, കോൺട്രാക്ട് ഉണ്ട്, തിരിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആള് പ്രവീൺ എന്ന് പറയുന്ന അദ്ദേഹമാണ്. ഇപ്പൊ ഇപ്പൊ ഈ ശോഭ തന്നെ പറഞ്ഞല്ലോ, പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ ജാൻമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിബിനോട് പറഞ്ഞു, ജാൻമണിയെ ഹോട്ടൽ ടാസ്ക് കയറ്റി വിടാം, ഗസ്റ്റായിട്ട് കയറ്റി വിടാം, അഖിൽമാർക്കെതിരെ വീഡിയോ ചെയ്യും. ഈ മറ്റേ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി, ഇവർ ഈ ഈ പെൺകുട്ടിയെ, അതാ ഞാൻ പറഞ്ഞത്, ഈ പാവം പിടിച്ചവനെ ചതിച്ചതാ ഇവര്. അത് അളിമാരുടെ ഹേറ്റേഴ്സ് മൊത്തം വോട്ട് ചെയ്തോളൂ, ഇവ ചലത്തിക്കോളാൻ പറഞ്ഞു.
ഞാൻ ഞാൻ ഈ അഖിലേട്ട
ആ അതല്ല, ഞാൻ പറഞ്ഞത് ഇതെല്ലാം പ്ലാൻഡാണ് ഇവർക്ക്. ഇങ്ങനെ അതായത് മനഃപൂർവ്വം ഇത് ചെയ്യുന്നതിലും പിടിക്കുന്നതിലും ഒക്കെ തന്നെ ഇവർക്ക് ഒരു പ്ലാൻ ഉണ്ടാവും. പിന്നെ ഇത് നമ്മളിപ്പോ ഞാൻ ഇത് ഈ പറഞ്ഞത് കൊണ്ട് ലാഭത്തിനോ മറ്റതിനോ ഒന്നും വേണ്ടിയിട്ട് പറഞ്ഞതല്ല, നമ്മുടെ ഉള്ളിലൊരു നീതിബോധം. ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇന്ന് ഇവിടെ വന്നു, അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കളയാം, പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലേ, അത്തരം നീതിബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്.
താങ്കൾ ആരോപിച്ച ആരോപണത്തിൽ പ്രവീണാണോ?
ഏതായിരുന്നു അത്?
താങ്കൾ പീഡനാരോപണമൊക്കെ ആരോപിച്ചു.
എന്നെ പീഡിപ്പിച്ചിട്ടില്ല,
അല്ല, പുള്ളി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, താങ്കളെ പീഡിപ്പിക്കാനുള്ള ആളല്ലല്ലോ.
ഞാന്
എന്നെ പീഡിപ്പിക്കാം, കൊള്ളാവുന്ന കാര്യമൊക്കെ.
താങ്കളടുത്ത് പറഞ്ഞത് ഈ ആളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാന് ഇവിടെ ഹൈദരേട്ട വിഷയത്തിൽ നിന്ന് മാറണം.
താങ്കളടുത്ത് ഈ പേരാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അല്ല, ഇത്
എന്റെ വിഷയം
അല്ല,
അല്ല,
പ്ലീസ് ഹൈദർ,
അത് ഞാൻ
തീർച്ചയായിട്ടും സിബിനെന്ത് കാര്യം
അത് അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ, അല്ല നമുക്ക് മറ്റൊരു അവസരത്തിൽ സംസാരിക്കാം.
നമുക്ക് വേറെ കണ്ടന്റ് തരാം. അതെ
പ്ലീസ്, ഇത് ഹൈദരേട്ട പ്ലീസ്.
അല്ല, എനിക്ക് ഇല്ല, സിബിന്റെ
ഇത് വിഷയം ഇത്
അല്ല,
വിഷയത്തിലേക്കാ പോണത്.
ഇത് ആദ്യം സോ- ഒരു മിനിറ്റ്
സിബിന്റെ വിഷയത്തിലേക്ക് തന്നെയാ പോകുന്നത്.
ഞാൻ പറഞ്ഞത്
ഒരു മിനിറ്റ് ഇത് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ്. അതുകൊണ്ട് അത് വേണ്ട.
അതെ, സത്യത്തിൽ അതെ, അന്ന് അന്ന് വിഷയം മാറിപ്പോയി.
ഞാൻ ഞാൻ തർപ്പിച്ചത് അത് വേണ്ട. ഇത് ഇത് എന്റെ വിഷയമാണ്. എനി- എനിക്കിത് സംസാരിച്ചേ പറ്റൂ.
സിബിന് പറയാനുള്ള വേദി തന്നെയാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ഇപ്പം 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 ഇപ്പൊ അഖിലേട്ട ചേട്ടാ, ഇപ്പൊ അഖിലേട്ടൻ പറഞ്ഞൊരു കാര്യത്തിന് കൂട്ടിച്ചേർത്ത് ഞാൻ പറയാണ്, സ്വിമ്മിംഗ് പൂൾ ടാസ്കില്
അഖിൽ പറഞ്ഞപ്പോ രണ്ട് കാര്യം ചോദിക്കണ്ടേ? അഖിൽ പറയുമ്പോ ചോദിക്കാതിരിക്കാൻ പറ്റില്ല, മൊത്തം ചോദിക്കണമല്ലോ.
Mike
ഇപ്പം Swimming pool task എന്ന് പറഞ്ഞ അഖിലേട്ടൻ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്.
Mike mike.
അതിനകത്ത് ഈ നാദിറയ്ക്ക് വെള്ളം പേടിയാണ് എന്നിവരെങ്ങനെ മനസ്സിലാക്കി എന്നിവര് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ്, ഒരു സംശയമില്ല. അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഏഹ്, ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു, എത്രത്തോളം സമയം നാദിറയുമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയുമുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുമെന്ന് അവരെങ്ങനെ മനസ്സിലാക്കുന്നു? അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജിസ്റ്റ് വഴി അവർ മനസ്സിലാക്കുകയാണ്. അത് തന്നെ മെഡിക്കൽ എത്തിക്സിനെതിരാണ്.
സിബിന് പോണമെന്ന് പറഞ്ഞ് വീണ്ടും അവിടെ അകത്ത് നിൽക്കുന്ന ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സിബിൻ പോണമെന്ന് പറഞ്ഞ് വീണ്ടും അകത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായല്ലോ.
അഖിലേട്ട, ഈ പറഞ്ഞ പോലെ സിബിൻ ഇറങ്ങിയ സമയത്ത്
ആ.
സിബിൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് അക്രമത്തിലാവും അല്ലെങ്കിൽ ഗ്ലാസുകൾ ഉടയ്ക്കും, അങ്ങനെ പറയുന്ന ഒരു ആളെ അവിടെ നിർത്താൻ ഇവിടെ ഉറപ്പ് തന്നെയാണ്.
ആ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. നൂറ്റൻപത് ശതമാനം ഞാൻ പറഞ്ഞത്, എന്റെ വാക്കുകൾ ഇതാണ്: നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നില്ല?
ആ ആ
ഞാൻ ഇവിടെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കണോ?
ആ
അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ച് പൊട്ടിക്കണോ? ആ കണ്ടന്റ് കിട്ടിയാലേ നിങ്ങൾ എന്നെ അകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
ആ അങ്ങനെ തന്നെയാണ് താങ്കൾ പറഞ്ഞത്.
നൂറ്റൻപത് ശതമാനം ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ താങ്കൾ പ്രവർത്തിക്കുമെന്ന് ഓർത്ത് വേണ്ടി ഇവിടുന്ന് പുറത്തേക്കാക്കണം.
പ്ര- എന്നെ പൊ- പുറ- എന്നെ പുറത്താക്കിയതല്ല ഹൈദരേട്ട എന്റെ പ്രശ്നം.
അല്ല അല്ല, നിങ്ങൾ പറഞ്ഞു
പുറത്താക്കിയതല്ല എന്നെ. ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല, അത് തന്നെയാണ്
അല്ല, കഞ്ചാവ് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വിഷയം.
ഈ ആരോപണം
കൂട്ടിയിട്ടത് റോങ്ഫുൾ കൺഫൈൻമെന്റ്.
ഈ ആരോപണങ്ങളൊക്കെ പുറത്താക്കിയതിന്റെ ഗ്രഡ്ജാന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് ആ ഗ്രഡ്ജ്, എനിക്ക് അങ്ങനെ പുറത്താക്കിയതിൽ എനിക്കങ്ങനെ ഇ- ഇത്തരത്തിലുള്ള ഒരു ഗെയിം ഷോയിൽ തുടരാനായിട്ട് മാനസികമായ ബുദ്ധിമുട്ട് ഞാൻ അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു പ- പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിനുള്ള ഗ്രഡ്ജാണെന്നോ അല്ലെങ്കിൽ അതാണെന്നോ ഞാൻ ആ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഞാൻ പബ് ഇറങ്ങിയ സമയം തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ്, എന്നോട് കാണിച്ച അനീതിയാണ്. ആ അനീതി ഇതാണ്, ഇതാണ് ആ അനീതി, റോങ്ഫുൾ കൺഫൈൻമെന്റ്. മരുന്ന് തരിക, എന്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക, എന്നെ ഒറ്റപ്പെടുത്തുക. ബേസിക്കലി ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇവർക്ക് ഇവരുടെ ഒരു ടാർഗറ്റ്. അതായത് എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വരെ എനിക്കുണ്ട്. ഞാൻ അവരെ ഓർത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല.
ഒരു സംശയം,
എന്നോട് ഞാനത് പറഞ്ഞോട്ടെ സഹോദര, അതായത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്ത് നിന്ന് എന്നെ സഹായിക്കുന്ന ആൾക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, Sibin is blacklisted from media industry, he is fighting against biggest ടൈക്കൂൺ ആ മെസ്സേജ് എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ട
ഒരു ഒരു ചെറുപ്പക്കാരനെ, നമ്മൾ കേരളത്തിൽ മൂന്നര കോടി ജനത ഉണ്ടെങ്കിലും ഒരാളെ നശിപ്പിച്ചാൽ സംസാരിക്കണ്ടേ? അത് നാളെ എത്രയോ പേരായി മാറിയേക്കാം. നാളെ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ഒരൊക്കെ ഇതുപോലത്തെ ഷോയിലേക്ക് പോകില്ലേ? അപ്പൊ ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നിങ്ങൾ സിബിനെയും ഇപ്പൊ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു, നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്ന് പറയുമ്പോഴത്തേക്ക് ആ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെ പറ്റിയിട്ട് വളരെ മോശം അഭിപ്രായം ഒരു പർട്ടിക്കുലർ വ്യക്തി ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നാണക്കേടല്ലേ ഇത്?
അപ്പൊ ഒരു സംശയം ചോദിക്കട്ടെ, ആ എന്തുകൊണ്ട് നിങ്ങൾ വ്യക്തികളുടെ പേര് പുറത്ത് പറയുന്നില്ല? ഇപ്പം ആ, അഖിലിന്റെ ആരോപണം അഖിലിന്റെ ആരോപണം ആ, മാരാരുടെ ആരോപണമാണെങ്കിലും വ്യക്തികളുടെ പേര്, ഇത് ചെയ്ത ആൾക്കാരുടെ പേര് പറയുന്നില്ല.
കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇപ്പൊ ഇത് ആ, ഇതാണെങ്കിലും ആ ചെയ്ത മീൻസ് വോയിസ് മെസ്സേജ് അയച്ച ആളുടെ പേര് പറയുന്നില്ല. അത് ആക്ച്വലി പ്രേക്ഷകരിൽ ഒരു സംശയം ഉണ്ടാക്കുന്നില്ലേ?
അല്ല, ആ ഒരു സംശയം വേണ്ട കാര്യം.
നിയമത്തിനെതിരായിട്ടുള്ള പല പ്രശ്നങ്ങളും ഈ പറയുന്ന ബിഗ് ബോസ് ഷോയിൽ നടക്കുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കി അതിനെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് ബിഗ് ബോസിനെതിരെ എനിക്കുണ്ടായ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിന്മേൽ എനിക്കൊരു നടപടി എടുക്കാമെന്നുള്ള ഒരു റെസീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ എനിക്ക് ചെന്നൈ ഡി ജി പിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ചെന്നൈ ഡി ജി പിയുടെ ആ ഒരു നിർദ്ദേശപ്രകാരം ആവടി പോലീസ് കമ്മീഷണറിന്റെ ഇതില് അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷൻ, നസറത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ വിളിച്ചു. കേസിന് നമ്പർ ആയിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വരണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യം എല്ലാവരിലും എത്തിക്കാനാണ്. അത് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ഈ ഷോയുടെ മറവിൽ നടക്കുന്നുണ്ട്.
എന്തായിരുന്നു ഓഫൻസ്?
ഞാൻ പറഞ്ഞല്ലോ, എന്നെ റിസ്ട്രെയിൻ ചെയ്തു, എന്നെ ഒരു മുറിയിൽ ഇവര് ഷോയുമായി ബന്ധപ്പെട്ട്, ഞാനിത് വായിക്കാം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വായിക്കാം. ഇവര് വയലേറ്റ് ചെയ്തിരിക്കുന്നത് criminal conspiracy, human rights violation, wrongful confinement, wrongful restraint, criminal intimidation, cheating and dishonesty, negligent act likely to spread infection on disease dangerous to health, criminal conspiracy, violation of medical ethics and consent, violation of drugs and cosmetic act. അതായത് ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം, എന്റെ അനുവാദമില്ലാതെ എന്നെ എന്താണ് എന്നെ ഒരു മുറിയിൽ നാല് ദിവസത്തോളം പൂട്ടിയിട്ടു. എന്റെ വീട്ടുകാരെയോ ആരെയോ ഇത് കൃത്യമായി അറിയിച്ചിട്ടില്ല. അതിന്റെ മുകളിൽ എനിക്ക് സ്കീസോഫ്രീനിയ എന്ന മാരകമായ അസുഖത്തിന് കൊടുക്കുന്ന ഒരു ഡ്രഗ് എന്നെ നിർബന്ധിച്ചവർ എനിക്ക് തന്നുകൊണ്ടേയിരുന്നു. ഇത് ആറ് മാസം പ്രോപ്പറായിട്ട് കൺസൾട്ടേഷൻ ഇല്ലാതെ ഈ ഒരു അസുഖം ഡിറ്റർമിൻ ചെയ്യാൻ പറ്റില്ല. ഒരു ടെസ്റ്റുകൾ നടത്താതെ ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യാതെ എനിക്കെതിരെ അങ്ങനെ ഒരു മരുന്ന് ഇവർ മനഃപൂർവ്വം തന്നു. എന്നെ ഒരു മാനസിക രോഗിയെ ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. Thank you.